കഴിഞ്ഞ കുറേ വർഷങ്ങളായി കടലാക്രമണം രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് പുലിമുട്ടോട് കൂടിയുള്ള കടൽഭിത്തി നിർമ്മാണമാണ് ഇതിന്റെ ശാശ്വതമായിട്ടുള്ള പരിഹാരം. അതോടൊപ്പം എല്ലാനും പ്രദേശത്ത് നിർമ്മിച്ച കടൽഭിത്തികൾ, ഇത്തരം കടൽഭിത്തികൾ വളരെ ഫലപ്രദമായി തന്നെ കടലാക്രമണത്തെ തടയാമെന്ന് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കടലാക്രമണം ഉണ്ടാകുന്ന പ്രദേശങ്ങൾ ഇപ്രകാരം സംരക്ഷിക്കപ്പെടാത്ത പ്രദേശങ്ങളിലാണ് ഇപ്പോൾ കടലാക്രമണം രൂക്ഷമായിട്ടുള്ളത്. ഇവിടെ ഈ ഒറ്റമശ്ശേരി പ്രദേശത്ത് കുറച്ച് ഭാഗങ്ങളിൽ കടൽഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ കടൽഭിത്തി ഇല്ലാത്ത ഭാഗത്ത് കേവലം പുലിമുട്ടുകൾ മാത്രമാണ് നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പുലിമുട്ടിന്റെ ഇടയിൽ കൂടി കടൽ ഇരച്ചു കയറി വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇവിടെ സമീപ പ്രദേശങ്ങളിൽ കടൽഭിത്തി നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള ടെട്രാപോഡുകൾ നിർമ്മിച്ചു വെച്ചിട്ടുമുണ്ട്. അടിയന്തരമായി ആ ടെട്രാപോഡുകളെങ്കിലും നിരത്തി മത്സ്യത്തൊഴിലാളികളുടെ വീട് നഷ്ടപ്പെടുന്നത് തടയാനായിട്ട് അടിയന്തര നടപടി സർക്കാർ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇവിടെ നൂറോളം വീടുകൾ നശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ പുലിമുട്ട് കടന്നാണ് കടൽ ഇരച്ചു കയറുന്നത്. അതിനൊരു കാരണം കടൽ ഭിത്തി ഇല്ലാത്തത് തന്നെ. അപ്പോൾ അടിയന്തരമായി ഈ വീടുകൾ സംരക്ഷിക്കാനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിച്ചു. പലപ്പോഴും ഇത്തരം ആവശ്യം ഉയർന്നു വരുമ്പോൾ ഫണ്ട് അനുവദിച്ചു എന്ന് മന്ത്രിമാരും MLA-യും ഒക്കെ പറയുന്നതല്ലാതെ അത് ഫലപ്രദമായി നടപ്പിൽ വരുത്തുന്നതിനുള്ള ഒരു ഇച്ഛാശക്തി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് കാണുന്നില്ല. ഇതിൽ ജനങ്ങൾക്ക് വളരെയധികം പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധം യഥാർത്ഥത്തിലുള്ള അവരുടെ വേദനയിൽ നിന്ന് വരുന്ന ഒരു പ്രതിഷേധമാണ്. അപ്പോൾ ഗവൺമെൻറ് അടിയന്തരമായി ഈ പുലിമുട്ടിനോടൊപ്പം തന്നെ കടൽഭിത്തിയും നിർമ്മിച്ച് ടെട്രാപോഡ് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ആ ടെട്രാപോഡെങ്കിലും എടുത്ത് ഡംപ് ചെയ്ത ഈ വീടുകൾ ഇപ്പോഴുള്ള കടലാക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള ഒരു നടപടി ഗവൺമെൻറ് അടിയന്തരമായിട്ട് സ്വീകരിക്കണം. കടൽഭിത്തി നിർമ്മിച്ചാൽ തീരം സംരക്ഷിക്കാൻ കഴിയും എന്നുള്ളതിന്റെ തെളിവാണ് ചെല്ലാനം പ്രദേശത്ത് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ള ഈ ടെട്രാപോഡ് കരിങ്കല്ലും നിരത്തി നിർമ്മിച്ചിട്ടുള്ള കടൽഭിത്തി. അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് കടൽഭിത്തി കഴിഞ്ഞു വരുന്ന ഭാഗത്ത് ഗ്യാപ്പായിട്ടുള്ള പ്രദേശങ്ങളിലാണ് കടലാക്രമണം രൂക്ഷമായി. ഇവിടെയും അത് തന്നെയാണ്. പ്രത്യേകിച്ച് ഹാർബറിന്റെ, അർത്തുങ്കൽ ഹാർബറിന്റെ പുലിമുട്ട് കടലിലേക്ക് നിർമ്മാണം പൂർത്തീകരിക്കപ്പെടുമ്പോൾ അതിന് പാരലലായി തന്നെ പുലിമുട്ട് നീളം കുറച്ച് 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 കടലിന്റെ ഈ ആക്രമണത്തെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള കടൽഭിത്തി നിർമ്മാണം ആവശ്യമാണ്. അപ്രകാരമുള്ള കടൽഭിത്തികളാണ് നിർമ്മിക്കേണ്ടത്. അല്ലെങ്കിൽ ഈ തീരം ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതിന് ഗവൺമെൻറ് അടിയന്തരമായി ഇപ്പോൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ടെട്രാപോഡുകൾ നിരത്തി ഈ വീടുകൾ, കടലാക്രമണം ഭീഷണി നേരിടുന്ന വീടുകൾ സംരക്ഷിക്കാനുള്ള നടപടി അടിയന്തരമായി ഗവൺമെൻറ് സ്വീകരിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ഇറിഗേഷൻ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ റോഷി അഗസ്റ്റിനോടും സ്ഥലത്തെ എംഎൽഎയും മന്ത്രിയുമായിട്ടുള്ള ശ്രീ ബി പ്രസാദിനോടും അഭ്യർത്ഥിക്കാനുള്ളതാണ്. ഈ ജനങ്ങളുടെ ദയനീയാവസ്ഥ കണ്ടില്ല എന്നവർ നടിക്കരുത്. അടിയന്തരമായി തന്നെ നടപടി സ്വീകരിക്കേണ്ടതാണ്.